ഹായ് ഗായ്സ്, നമ്മുടെ നാട്ടിലെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഉം, നിങ്ങളവിടെ ബ്രെഡാണോ കഴിക്കുന്നത്, അതോ സാൻഡ്വിച്ചാണോ, അതോ എന്നും നഗ്ഗറ്റ്സ് ആണോ കാര്യങ്ങളാണോ? അല്ല, മാഞ്ചസ്റ്ററിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ എല്ലാ സെയിം സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. അപ്പോൾ അങ്ങനത്തെ എല്ലാ നമ്മുടെ വീട്ടിൽ വേണ്ട കടല, അതേപോലെ മെയിനായിട്ട് റൈസ്, നമ്മുടെ നാട്ടിലെ റൈസും കാര്യങ്ങളും എല്ലാം കിട്ടുന്ന ഷോപ്പാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോണത്. ഇപ്പോൾ മാഞ്ചസ്റ്ററിലുള്ളവർക്കാണ്. ഹലോ ഗായ്സ്, വീണ്ടും ഒരു മഴ മഴ ഉള്ള ദിവസം. അപ്പം ഇന്ന് ഡിസംബർ പതിനെട്ട് ട്ടാ. അപ്പം ഞാൻ ലോങ് സൈറ്റിലാണുള്ളത്. എന്നാ നമ്മുടെ നാട്ടിലത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുമോ കിട്ടുമോ കുറേ പേർക്ക് ഭയങ്കര ഡൗട്ടുണ്ട്. ഇവിടെ മലയാളി കടയുണ്ട്, പിന്നെ അതേപോലെ ഞാൻ മാഞ്ചസ്റ്ററിലാണ്. അപ്പോൾ ലോങ് സൈറ്റാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഡൗട്ട്, നമ്മുടെ മലയാളി കട ഉണ്ടോ? ഇത് നേരെ കാണുന്ന ഒരു ചായക്കടയാണ്. ഇത് നേരെ കാണുന്ന ചായ ചായ ദേ ഇതാണ് മാഞ്ചസ്റ്ററിൽ നമ്മുടെ നാട്ടിലത്തെ സാധനങ്ങൾ കിട്ടുന്ന കട. ഏ ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് എന്തൊക്കെ കിട്ടും എന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഷോപ്പിൻ്റെ പേര് മറക്കണ്ട, appna. appna എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പം ഞാനിതിൽ ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇവരുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാം, പോസ്റ്റ് കോഡ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. ആ ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. നോക്കിയേ, ഈത്തപ്പഴം ഒക്കെ നാട്ടിലെ അനാറ്, അനാ ഈ പച്ചക്കറിയൊക്കെ നമ്മുടെ നാട്ടിലത്തെ അതേ സെയിം സാധനങ്ങളും കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. കുറച്ച് പൊടികൾ കാണിച്ചു തരാം. നമുക്ക് മെയിനായിട്ട് വേണ്ടത് കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ഉഴുന്ന് അങ്ങനത്തെ സാധനങ്ങൾ കിട്ടുമോ എന്നുള്ള ഡൗട്ടാണ്. ഇപ്പോൾ നാട്ടിൽ നോക്കി മിച്ചർ കാര്യങ്ങളൊക്കെ, കോഴിക്കോടൻ പക്കോട, പിന്നെ അജ്മി അജ്മിയുടെ ഒരു ഇതെല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഉം. പിന്നെ ഡബിൾ ഹോഴ്സിൻ്റെ റവ, അതേപോലെ എല്ലാ ഒരു ഇതെല്ലാ സാധനങ്ങളും ഉണ്ട്. യു കെയിൽ വന്നിട്ട് ആൾക്കാരുടെ ഡൗട്ടാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടുമോ കിട്ടില്ല എന്നൊക്കെ. പീസ്റ്റേണ്ട പാലപ്പം പൊടി നോക്കി, ഡബിൾ ഹോഴ്സിൻ്റെ പാലപ്പം മിക്സ് നോക്കിയ, അജ്മീരെ വെള്ളയപ്പം, ഒരുവിധം എല്ലാതും ഇവിടെ കിട്ടും. അതേപോലെ ഫുള്ള് മറ്റേ പരിപ്പ് കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടാതായിട്ട് ഒരുവിധം സാധനങ്ങളൊന്നുമില്ല, എല്ലാം കിട്ടുന്നതാണ്. പരിപ്പ് നോക്കിയാൽ കായ വറുത്തത് കാര്യങ്ങളും അതും ഇതൊക്കെ വയ്ക്കാൻ പറ്റിയ ബെസ്റ്റ് റൈസ് ഇതാട്ടാ. സൂപ്പറാ. ഇത് സൂപ്പർ റൈസ്, ഒരു രക്ഷയില്ല. ഒന്ന് ട്രൈ ചെയ്യണം എല്ലാവരും. പിന്നെ റൈസുകളായാലും കണ്ട ബസുമതി റൈസ്, പിന്നെ ലൈല, നമ്മുടെ റൈസ് ഉണ്ടാവും, അജ്മി കാര്യങ്ങളും. ഇതുണ്ട്. നമ്മുടെ റൈസ് ഉണ്ടാവും മയിൽ പതിനേഴ് പോയിൻറ്റ് നാൽപ്പത്തി നാൽപ്പതിൽ ഒരു പത്ത് കിലോന് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് രൂപ വരും. പിന്നെ ചില്ലി പൗഡർ, എല്ലാ പൊടികളായാലും എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടണം കേട്ടോ. മൊത്തത്തിൽ ഇവിടെ വന്ന് വാങ്ങിയാൽ മതി. മാഞ്ചസ്റ്ററിലുള്ളവരാണെങ്കിൽ ഏറ്റവും സുഖം ഇവിടെ നിന്ന് കളക്ട് ചെയ്യാനാണ്. മാഞ്ചസ്റ്ററിലപ്പോൾ ഇന്ത്യൻ സാധനങ്ങൾ കിട്ടണ അല്ലെങ്കിൽ നമ്മുടെ നാ- വീട്ടിലെ സാധാ സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് വേറെ എവിടേക്കും പോകണ്ട. ഈ ഒരു ഒറ്റ കട വന്നാൽ മതി, ഇവിടെ എല്ലാം ഉണ്ടാവും. ഇപ്പോൾ ഉഴുന്നായാലും അതേപോലെ മറ്റേ മൈദ എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അവില്, പുട്ടുപൊടി, അച്ചാറുകളൊക്കെ ഇരിക്കണൊക്കെ ഒരുവിധം എല്ലാ അച്ചാറുകളുണ്ട്. ഉഴുന്ന്, നാട്ടിലെ ഉഴുന്നിന് ഇവിടെ ഒരു നാനൂറ്റമ്പത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ബർഗർ അതേപോലെ ബ്രെഡൊക്കെയാണ്. ഇവിടെ എല്ലാ സാധനവും കിട്ടും, ഒന്നും കിട്ടാത്തൊന്നുമില്ല. പിന്നെ കുറുക്കുറ കിട്ടണമെങ്കിൽ ഇവിടെ വരണം കേട്ടോ. കുറുക്കുറ കുറുക്കുറ ലേസ് പിന്നെ ഇവിടെ ഉണ്ട്. കുറുക്കുറ കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം. നോസ്റ്റി നോസ്റ്റി അല്ല, നാട്ടിലത്തെ വൈബ്. അതേപോലെ നാട്ടിലത്തെ മറ്റേ മിച്ചർ കാര്യങ്ങളൊക്കെ വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി. നമ്മുടെ നാട്ടിലത്തെ ഒരു വൈബുള്ള മിച്ചർ, ഹൽദിറാമിന്റെ എല്ലാ സാധനങ്ങളും ഒക്കെ ഒരു ഇത് കിട്ടും കേട്ടോ ഇവിടെ. പക്കവട നമ്മളെ നമുക്ക് നോക്കിയേ. അപ്പോൾ നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞു. ഞാൻ മെയിനായിട്ട് ഉഴുന്ന്, അതേപോലെ നമുക്ക് കടല, എല്ലാ സാധനങ്ങളും വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നാൽ മതി. അപ്പോൾ മെയിനായിട്ട് ഷോപ്പിന്റെ പേര് മറക്കണ്ട, appna ലോങ് സൈറ്റ് മെയിൻ സ്റ്റോപ്പ് ഇതാ കാണുന്നതാണ്. ആ അതിന്റെ അടുത്ത് തന്നെയാണ്, തൊട്ട അടുത്ത് തന്നെ, ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ നമ്മുടെ നാടിന്റെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ വരിക, ഷോപ്പ് ചെയ്യുക. ന- മലയാളികളുടെ കടയുണ്ട്, അല്ലാണ്ട് ഇവിടെ വന്ന് ഷോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, ബൈ ഫ്രം വണ്ടർലെസ്റ്റ്.